ചാമ്പ്യൻസ് ട്രോഫിയുടെ ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം കടക്കാൻ പോവുകയാണ്. ഈ മാസം 19-നാണ് പോരാട്ടങ്ങൾ ആരംഭിക്കുന്നത്. പാകിസ്ഥാൻ ആതിഥേയരാവുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് മാത്രം ദുബായിയാണ് വേദിയാവുന്നത്. India, England, Pakistan, Australia, New Zealand എന്നിവരെല്ലാം കരുത്തരുടെ നിരയായാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ പോരാട്ടം കടുക്കുമെന്ന് ഉറപ്പാണ്. ആതിഥേയരായെന്ന നിലയിൽ പാകിസ്ഥാന് ഇത്തവണ വ്യക്തമായ മുൻതൂക്കം അവകാശപ്പെടാൻ സാധിക്കും. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റു ടീമുകൾ ഏത് സാഹചര്യത്തിലും മികവ് കാട്ടുന്നവരായതിനാൽ കപ്പിലേക്ക് എത്തുക ആർക്കും എളുപ്പമാവില്ലെന്ന് ഉറപ്പാണ്. എല്ലാ ടീമിനും ഫിനിഷിംഗ് മികവ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഫിനിഷിംഗ് മികവ് പരിഗണിക്കുമ്പോൾ ഏറ്റവും ശക്തം ഇന്ത്യയാണെന്ന് പറയാം. ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യയുടെ തുറുപ്പുചീട്ട്. പേസ് ഓൾറൗണ്ടറായ ഹാർദിക് ICC ട്രോഫിയിൽ ഗംഭീര റെക്കോർഡുള്ള താരമാണ്. പന്തുകൊണ്ടും ബാറ്റുകൊണ്ടും മത്സരഫലത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള താരമാണ് ഹാർദിക്. ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ കിരീട സാധ്യത തീരുമാനിക്കുന്നതിൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് നിർണായക റോളാണുള്ളത്. ഹാർദിക്കിനെ പോലൊരു ഫിനിഷറെ അധികം ടീമിനും അവകാശപ്പെടാൻ സാധിക്കില്ല. ഹാർദിക്കിന് പിന്നാലെ ഇന്ത്യക്കായി ഇറങ്ങാനുള്ള രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരാണ്. ഇവരെല്ലാം നന്നായി ബാറ്റ് ചെയ്യാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഫിനിഷർമാരുടെ മികവ് മറ്റുള്ളവരെക്കാൾ ഒരു പടി മുകളിലാണെന്ന് പറയാം. ഇന്ത്യയുടെ ഫിനിഷിംഗ് മികവ് ഇത്തവണത്തെ കിരീട നേട്ടത്തിൽ നിർണായകമാണെന്ന് തന്നെ വിലയിരുത്താം. ഫിനിഷിംഗ് മികവ് പരിശോധിക്കുമ്പോൾ രണ്ടാം സ്ഥാനം ഓസ്ട്രേലിയയ്ക്ക് നൽകാം. ഗ്ലെൻ മാക്സ്വെൽ ഓസീസിന്റെ തുറുപ്പ് ചീട്ട്. സമ്മർദ്ദമുള്ള സാഹചര്യത്തിൽ ടീമിനെ ജയിപ്പിക്കാൻ മാക്സ്വെല്ലിന് അപാരമായ കഴിവാണുള്ളത്. സ്പിൻ ഓൾറൗണ്ടറായ മാക്സ്വെൽ ഫോമിലേക്ക് എത്തിയാൽ അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന താരമാണ്. സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ കടന്നാക്രമിക്കാൻ മാക്സ്വെല്ലിന് കഴിവുണ്ട്. ഫിനിഷർമാരുടെ കാര്യത്തിൽ ഇംഗ്ലണ്ടിന് മൂന്നാം സ്ഥാനം നൽകാം. ഇംഗ്ലണ്ടിന്റെ ഫിനിഷർമാരിൽ ഏറ്റവും ഭയപ്പെടേണ്ടത് ലിയാം ലിവിങ്സ്റ്റണെയാണ്. സ്പിൻ ഓൾറൗണ്ടറായ താരം അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്നവനാണ്. വ്യത്യസ്തമായ ഷോട്ടുകൾ കളിക്കാൻ ലിവിങ്സ്റ്റണിന് കഴിവുണ്ട്. ജോസ് ബട്ട്ലർ മധ്യനിരയിൽ കളിക്കുന്നത് ഇംഗ്ലണ്ടിന് കൂടുതൽ കരുത്ത് നൽകുന്ന കാര്യമാണ്. ന്യൂസിലൻഡിന് ഇത്തവണ ശക്തമായ ടീമുണ്ടെങ്കിലും കപ്പിലേക്കെത്താൻ വലിയ സാധ്യതകളില്ലെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പാകിസ്ഥാൻ ഇത്തവണ കിരീടത്തിലേക്കെത്താൻ കൂടുതൽ സാധ്യതയുണ്ട്. സമീപകാലത്തെ ടീമിന്റെ പ്രകടനങ്ങളെല്ലാം മികച്ചതാണ്. ഒത്തൊരുമയോടെ കളിക്കാൻ ടീമിനാവുന്നു. ബാബർ അസം, മുഹമ്മദ് റിസ്വാൻ എന്നിവരുടെ ഫോം പാകിസ്ഥാനെ സംബന്ധിച്ച് ഇത്തവണ നിർണായകമാകും. എന്തായാലും വാശിയേറിയ പോരാട്ടം ഇത്തവണ പ്രതീക്ഷിക്കാം.